അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ പുളിയാട്ടുകുളം വിദ്യാർത്ഥികൾ ചെയ്ത നല്ലൊരു പ്രോഗ്രാം, ആ പ്രോഗ്രാമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. അതിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് നമുക്ക് കാണണ്ടേ? കുട്ടികൾ എന്തൊക്കെയാണ് അവിടെ ചെയ്തത്, എന്തൊക്കെയാണ് അതിലുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്ക് എല്ലാവർക്കും ഒന്ന് പോയി നോക്കാം. വരി. ഇതാ നമ്മുടെ ഹിദായ എക്സിബിഷൻ്റെ മുമ്പിലാണ് നമ്മളുള്ളത്. നമുക്കൊന്ന് ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നൊന്ന് പെട്ടെന്ന് കണ്ടു കണ്ട് വരാം. അതിൽ നമുക്ക് കുട്ടികളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട്, അവിടുന്ന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട്, അതൊക്കെ നമുക്ക് എങ്ങനെയാണ് ഏതൊക്കെ രൂപത്തിലാണ് അവരുണ്ടാക്കി വെച്ചതെന്നൊന്ന് നമുക്ക് പോയി ഒന്ന് കണ്ടു വരാം. അതിൽ ഒന്നാമത്തത് നമ്മളെ രജിസ്ട്രേഷൻ കൗണ്ടറാണ്. പ്രത്യേകം ആളുകൾ കയറി വരുമ്പോൾ അവർ ഏത് നാട്ടിൽ നിന്നാണ്, അതേപോലെ തന്നെ എത്ര ആൾ വന്നു എന്ന് നമുക്കൊരു കൃത്യത കിട്ടാൻ വേണ്ടി ഒരു രജിസ്ട്രേഷൻ കൗണ്ടറാണ് നമുക്കുള്ളത്. അടുത്തത് നമുക്ക് രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ നേരെ നമ്മൾ ജ്യൂസ്, ഒരു വെള്ളം കുടിച്ചിട്ട് ഒന്ന് ഫ്രഷ്നെസ് ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, പ്രോഗ്രാമിലേക്ക് പോകുന്നത്. ഇവിടെ എല്ലാവർക്കും ജ്യൂസ് ഫ്രീ ആണ്. അങ്ങനെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് ഫസ്റ്റ് വരുന്ന സ്റ്റാൾ എന്ന് പറഞ്ഞാൽ ഖിസ്സ എന്നാണ് സ്റ്റാളിൻ്റെ പേര്. കഥകൾ എന്നാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം അതിൽ എന്തൊക്കെ കഥകളുണ്ട്, ഏതൊക്കെ നബിമാരുടെ ചരിത്രമാണുള്ളത്, നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഇതാ നമ്മുടെ മക്കൾ ഒരുപാട് കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വിശദീകരണം അവർ നമുക്ക് വേണ്ടി പറഞ്ഞു തരും.
ഇത് മസ്ജിദുൽ അക്സ ആദ്യത്തെ കിബിലയും കൂടി ആയിരുന്നു. ഇബ്രാഹിം നബിയും പേരക്കുട്ടി യാക്കൂബ് നബിയും കൂടി നിർമ്മിച്ചതായിരുന്ന അഭിപ്രായമുണ്ട്. പ്രളയം വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായതിനു ശേഷം സുലൈമാൻ നബി ഇത് പുതുക്കി പണിതായിരുന്നു.
ഇത് ദൃഷ്ടാന്തങ്ങൾ നബിയുടെ ഓരോ ദൃഷ്ടാന്തങ്ങൾ ക്രമത്തിൽ കൊടുക്കുകയാണ്.
മക്കയുടെ ചരിത്രമാണിത്. മലകളാൽ ചുറ്റപ്പെട്ട പ്രദേശമായിരുന്നു മക്ക. അവിടെ ആദ്യം താമസിച്ചിരുന്നത് ഹാജറ ബീവി ഇസ്മായിൽ നബി ആയിരുന്നു. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി അവരെ തനിച്ചാക്കി പോയി. ഹാജറ ബീവിൻ്റെ പക്കലുള്ള ഭക്ഷണവും വെള്ളമൊക്കെ കഴിഞ്ഞപ്പോൾ വെള്ളത്തിന് തെരച്ചിലായിട്ട് സഫ മർവ പർവ്വതത്തിൻ്റെ ഇടയിലൂടെ 7 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. അപ്പോൾ ഇസ്മായിൽ നബി കരഞ്ഞ് കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് അള്ളാഹു സംസം വെള്ളം ഇറക്കി കൊടുത്തു. അങ്ങനെ വെള്ളത്തിൻ്റെ സാന്നിധ്യം കണ്ടപ്പോൾ ഗോത്രക്കാരെല്ലാവരും ഇവിടെ താമസിക്കാൻ വന്നു. ഇതെന്ന് പറഞ്ഞത് ഇബ്രാഹിം നബി ഇസ്മായിൽ നബിയും കൂടിയും പണിത കഅബയാണ്. ഇത് പിന്നെ ഗോത്രങ്ങളെല്ലാവരും കൂടി പുതുക്കി പണിത കഅബയാണ്. ഇതിൽ കഅബയുടെ ഓരോ ഭാഗങ്ങളും ഓരോ ഗോത്രക്കാർക്ക് സംരക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നു. പിന്നെ അവസാന നബിയുടെ ഗോത്രക്കാരായ ഖുറൈശി ഗോത്രക്കാർ വന്നപ്പോഴത്തേക്കും അവിടെ തീപിടുത്തവും വെള്ളപ്പൊക്കവും ഒക്കെ വന്നു. അപ്പോൾ ഇത് നശിച്ചു. അപ്പോൾ ഇത് വീണ്ടും പുതുക്കി പണിയാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ഓരോരു നിബന്ധന വെച്ചു, ഇവര് ഹലാലായിട്ടുള്ള പൈസയായിട്ട് മാത്രമേ ഉണ്ടാക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങി അവസാനമായപ്പോഴത്തേനും പൈസ തികയാതായി. അപ്പോൾ ഒരു ഭാഗം വിടേണ്ടി വന്നു. അങ്ങനെ ഒഴിച്ചിട്ട ഭാഗത്തിന് പറയുന്ന പേരാണ് ഹിജ്റ ഇസ്മായിൽ.
ആനക്കലാ സംഭവം. യമൻ ഭരിച്ചിരുന്ന അബ്രഹത്ത് രാജാവ് എന്നു പേരുള്ളൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം യമനിൽ ഒരു ദേവാലയം പണിതു.
ജനങ്ങളെ അങ്ങോട്ട് തിരിക്കാൻ വേണ്ടി കഅബ പൊളിക്കുമെന്ന് ശപഥം ചെയ്ത് അബ്രഹത്തും സൈന്യവും മക്കയിലേക്ക് പുറപ്പെട്ടു. സൈന്യത്തിൽ ഒന്നോ അതിലധികമോ ആനകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ സൈന്യത്തെ ആനപ്പട്ടാളം എന്ന് വിളിക്കാൻ കാരണം. അല്ലാഹു അബാബീൽ പക്ഷികളെ അയച്ചു. ചുട്ടുപഴുപ്പിച്ച കളിമൺ കല്ലുകൾ കൊണ്ട് ആ സൈന്യത്തെ നശിപ്പിക്കുകയും അല്ലാഹുവിന്റെ ഭവനത്തെ കാത്തു സൂക്ഷിക്കുകയും ചെയ്തു.
നമ്മുടെ എല്ലാം ആദ്യപിതാവാണ് ആദം നബി അലൈഹി സ്വലാമും ഹവ്വാ ബീബിയും. ആദം നബിയെയും ഭാര്യ ഹവ്വാ ബീബിയെയും അള്ളാഹു സ്വർഗത്തിൽ താമസിപ്പിച്ചു. അവരോട് ഒരു പഴമൊഴികെയുള്ള ബാക്കി എല്ലാ അനുഗ്രഹങ്ങളും ആസ്വദിക്കാൻ അള്ളാഹു അവർക്ക് കൽപ്പന നൽകി. പക്ഷേ മനുഷ്യരുടെ ഏക ശത്രുവായ പിശാച് അല്ലെങ്കിൽ ഇബ്ലീസ് അവരെ വഴിപിഴപ്പിച്ചു. വിലക്കപ്പെട്ട പഴം അവർ തിന്നു. തെറ്റ് ബോധ്യമായപ്പോൾ അവർ അള്ളാഹുവോട് പ്രാർത്ഥിച്ചു. അള്ളാഹു അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി അവരെ ഭൂമിയിലേക്ക് അയക്കുകയും അവർക്ക് ഭൂമിയിൽ താമസ സൗകര്യം ഏർപ്പെടുത്തുകയും ചെയ്തു.
ആദം നബി അലൈഹിസ്സലാമിക്ക് ശേഷം കുറേ കാലം കഴിഞ്ഞു. ഇബ്ലീസ് അവരെ വഴിപിഴപ്പിക്കാൻ നിരന്തരം ശ്രമിച്ചു. അവർ ശിർക്ക് ചെയ്യാൻ തുടങ്ങി. അള്ളാഹുവിനെ പുറമെ വദ്ദ്, സുവാഅ് തുടങ്ങിയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചു. നൂഹ് നബി അലൈഹിസ്സലാം ജനതയോട് പറഞ്ഞു, അവനല്ലാതെ നിങ്ങൾക്ക് യഥാർത്ഥ ആരാധ്യനായി മറ്റാരുമില്ല. നൂഹ് നബി അലൈഹിസ്സലാം 950 വർഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആശയത്തിലേക്ക് ക്ഷണിച്ചു. നൂഹ് നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു ഒരു കപ്പൽ നിർമ്മിക്കാൻ കൽപ്പിച്ചു. വെള്ളപ്പൊക്കത്തിലൂടെ ധിക്കാരികളായ അവിശ്വാസികളെ മുഴുവൻ അള്ളാഹു നശിപ്പിച്ചു. നൂഹ് നബി അലൈഹിസ്സലാമിയുടെ കൂടെ കപ്പലിൽ കയറിയവർ മാത്രം അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു.
സ്വാലിഹ് നബി അലൈഹിസ്സലാം സമൂദ് ഗോത്രത്തിലേക്ക് നിയോഗിക്കപ്പെട്ട നബി ആയിരുന്നു സ്വാലിഹ് നബി അലൈഹിസ്സലാം. സമൂദ് ജനത നോക്കി നിൽക്കെ ഒരു പാറ പിളർന്ന് ഒരു വലിയ ഒട്ടകം പുറത്തേക്ക് അത്ഭുതകരമായി വന്നു.
ഇബ്രാഹിം നബി തന്റെ പിതാവിനോടും നാട്ടുകാരോടും അള്ളാഹുവിലേക്ക് ക്ഷണിച്ചു. ആ നാട്ടിലെ രാജാവായിരുന്നു നംറൂത്ത്. തന്റെ ആരാധന വസ്തുക്കൾ ഒരു കഴിവുമില്ലാത്തതാണെന്ന് ബോധ്യപ്പെടുത്തി. അപ്പോൾ തീയിലിട്ട് കരിയിച്ചു കൊല്ലാൻ അവർ തീരുമാനിച്ചു. അവർ വലിയൊരു തീച്ചൂള ഒരുക്കി അദ്ദേഹത്തിനെ അതിലോട്ട് എറിഞ്ഞു. അപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീൽ.
യൂസുഫ് നബി. യഅ്കൂബ് നബിയുടെ 11-ാമത്തെ മകനാണ് യൂസുഫ് നബി. ഒരു ദിവസം ആടുമേയ്ക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് യൂസുഫ് നബിയെ കൊണ്ടുപോയി. എന്നിട്ട് അവർ ഒരു പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു.
ഈജിപ്തിലേക്കാണ് മൂസാ നബി പ്രവാചകനായി നിയോഗിച്ചത്.
മൂസാ നബിയെയും അദ്ദേഹത്തെ പിൻപറ്റുന്നവരെയും ഫിർഔൻ ഉപദ്രവിച്ചു. തന്റെ വടികൊണ്ട് കടലിലടിക്കാൻ അള്ളാഹു കൽപ്പിച്ചു.
യൂനുസ് നബി അള്ളാഹു പ്രവാചകനായി നിയോഗിച്ചു. യൂനുസ് നബി തന്റെ ജനങ്ങളെ നേർമാർഗത്തിലേക്ക് ക്ഷണിച്ചു.
ആരും അത് സ്വീകരിച്ചില്ല. മാത്രമല്ലാതെ അദ്ദേഹത്തെ ധിക്കരിക്കാനും തുടങ്ങി. ഇത് കണ്ട് യൂനുസ് നബിക്ക് വല്ലാത്ത വിഷമവും കോപവും ഉണ്ടായി. അള്ളാഹുവിൻ്റെ അനുമതി കിട്ടാതെ നാടുവിടാൻ തീരുമാനിച്ചു. ഒരു കപ്പലിൽ കയറി. ആ കപ്പൽ കാറ്റിൽപ്പെട്ടു. കപ്പലിലുണ്ടായിരുന്ന ജനങ്ങൾ പറഞ്ഞു, കപ്പലിൻ്റെ ഭാരം കുറയ്ക്കാൻ ഒരാളെ എടുത്ത് കടലിലോട്ട് എറിയാമെന്ന്. അവർ നറുക്കിട്ടു. നറുക്ക് വീണത് യൂനുസ് നബിക്കായതുകൊണ്ട് അവർ യൂനുസ് നബിയെ കടലിലോട്ട് എറിഞ്ഞു. പെട്ടെന്നൊരു മത്സ്യം വന്ന് അദ്ദേഹത്തെ വിഴുങ്ങി. നാട് വിട്ടത് അബദ്ധമായെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി.
അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചത് കൊണ്ട് അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി.
നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ധാരാളം മുഅ്ജിസത്തുണ്ട്.
ഉഹുദ് യുദ്ധത്തിന്റെ മോഡലാണ്. സൈനികർ അബു സുഫിയാന്റെ നേതൃത്വത്തിൽ മദീനയിലോട്ട് പുറപ്പെടുന്നു. അതോടൊപ്പം ഖാലിദ് ബിൻ വലീദിന്റെ നേതൃത്വത്തിൽ 200ഓളം കുതിര പടയാളികൾ ഉണ്ടായിരുന്നു.
അഹ്സാബ് യുദ്ധത്തിന്റെ മോഡലാണ്. ഹിജ്റ 5-ാം വർഷം ഖുറൈശികളും ജൂതരും വിവിധ അറബി ഗോത്രങ്ങളും ഒരുമിച്ച് മുസ്ലിമുകൾക്കെതിരെ യുദ്ധത്തിന് പുറപ്പെട്ടു.
രണ്ടാമത്തെ സ്റ്റാളിൻ്റെ പേരെന്താ വെച്ചാൽ ആയാത്ത് അഥവാ ദൃഷ്ടാന്തങ്ങൾ എന്നാണ്. അള്ളാഹു ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഈ ഭൂമിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ഖുർആനും ഹദീസും അതേപോലെ തന്നെ അള്ളാഹ് നമുക്ക് പറഞ്ഞു തന്ന ചില കാര്യങ്ങളാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. അതിലൊന്ന് നമ്മളെ മക്കൾ എഴുതി വെച്ചതാണ് ജന്തുശാസ്ത്രത്തെ പറ്റിയും അതേപോലെ തന്നെ പക്ഷിശാസ്ത്രം, സസ്യങ്ങൾ, ജ്യോതിശാസ്ത്രം, ഭൗതികശാസ്ത്രം, ഇങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങൾ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിലേറ്റവും ഹൈലൈറ്റായ മറ്റൊരു കാര്യമാണ് നമ്മുടെ മലകളെന്ന് അല്ലേ, വൽ ജിബാല ഉത്താദ എന്നുള്ള പറഞ്ഞ ആ ഖുർആനിൽ പറഞ്ഞ അതേ ഒരു കാര്യം നമ്മുടെ മക്കൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അവരോട് തന്നെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
ഈ മലയേക്കാൾ ഇരട്ടി വലിപ്പമുള്ളതായിരിക്കും ഇതിൻ്റെ അടിയിലുണ്ടാവുന്നത്. നമ്മളെ വീടുകളിൽ നമ്മൾ ആവശ്യമുള്ള എല്ലാ എല്ലാ സാധനങ്ങളും ഉറച്ചു നിൽക്കാൻ നമ്മൾ ആണികൾ ഉപയോഗിക്കും. അതുപോലെ നമ്മുടെ ഭൂമി ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി അള്ളാഹു ഉണ്ടാക്കിയതാണ് മലകൾ.
നമ്മൾ ജീവിക്കുന്ന ഭൂമിയുടെ മുകൾ ഭാഗം വളരെ നേർത്തതായതിനാൽ മലകൾ ഇഷ്ടികകളായും ആണികളായും നിലകൊള്ളുന്നു. ഇതാണ് അള്ളാഹു നമുക്ക് ഖുർആനിലൂടെ പഠിപ്പിച്ചു തരുന്നത്. ഇതുതന്നെയാണ് ശാസ്ത്രവും പറയുന്നത്.
അടുത്തത് നമ്മൾ സൂര്യൻ അല്ലേ, സൂര്യന്, ഭൂമി, അതേപോലെ തന്നെ ചന്ദ്രൻ. ആ ചന്ദ്രൻ്റെ പ്രകാശം എങ്ങനെയാണ് നമ്മൾ കാണുന്നത് എന്നുള്ളതാണ് നമ്മുടെ മക്കൾ തന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
ചന്ദ്രന്റെ പ്രകാശം പ്രതിഫലിക്കുന്ന പ്രകാശമാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്. സൂര്യനിൽ നിന്ന് ചന്ദ്രനിലേക്ക് പ്രകാശം പോയിട്ടാണ് രാത്രി നമുക്ക് പ്രകാശം ഉണ്ടാവുന്നത്.
അടുത്തതായി നമ്മൾ മക്കൾ ഒരുക്കി വെച്ച ഒരു സംഭവമാണ് നമ്മളെ കടലിലെ വെള്ളം അല്ലേ. ആ വെള്ളം ഉപ്പുവെള്ളവും അതേപോലെ തന്നെ ശുദ്ധവെള്ളവും അത് കൂടി കലരാത്ത ഒരു ഭാഗമുണ്ട് എന്നുള്ള ഖുർആനിൽ പറഞ്ഞ ആ ഒരു സംഭവം നമ്മുടെ മക്കൾ ഭംഗിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
1400 വർഷങ്ങൾക്ക് മുമ്പ് ഖുർആനിൽ പറയുന്നുണ്ട്.
സൂറത്തുൽ ഫുർഖാനിൽ 53-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അള്ളാഹു രണ്ട് ജലത്തെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഒന്ന് കുടിക്കാൻ പറ്റുന്ന ശുദ്ധ വെള്ളവും ഒന്ന് കുടിക്കാൻ പറ്റാത്ത ഉപ്പ് വെള്ളവും. ഈ രണ്ട് വെള്ളത്തിന് പറയുന്ന പേരാണ് ബർസഖ്.
അടുത്തത് നമ്മളെല്ലാവരും ഒരു കാലത്ത് കണ്ട ഒരു സംഭവമാണ് ആഴക്കടലിലെ ഇരുട്ടുമായി ബന്ധപ്പെട്ട ആ ഒരു സംഭവം അല്ലേ. വിശുദ്ധ ഖുർആൻ ആ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞ ആ ഭാഗം നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ മക്കളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കുകയാണ്.
ഈ മൂന്ന് ഇതിൽ മാത്രമേ സൂര്യപ്രകാശം വരികയുള്ളൂ.
ഖുർആനിൽ 24-ാമത്തെ അധ്യായം 40-ാമത്തെ ആയത്തിൽ അള്ളാഹു പരാമർശിച്ചിട്ടുണ്ട്.
ഇത് നല്ലൊരു ഭംഗിയായ ഒരു സംഭവമാണ് മഴ ഉണ്ടാകുന്നതിനെ പറ്റിയുള്ളൊരു ഒരു പ്രകൃതിയിൽ എങ്ങനെയാണ് ആ മഴ വരുന്നത് എന്നുള്ള ഒരു കാര്യം അവർ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവരോട് തന്നെ അതിൻ്റെ വിശദീകരണം ഒന്ന് ചോദിച്ചു നോക്കാം.
ഇത് മഴേൻ്റെ ഒരു മോഡലാണ്. മഴയെ ശരിയായ രീതിയിൽ വിശദീകരിക്കാൻ 19-ാം നൂറ്റാണ്ട് വരെ ശാസ്ത്രത്തിന് കഴിഞ്ഞില്ലായിരുന്നു. ഖുറാനിലൂടെ പറഞ്ഞിട്ടുണ്ട്, സൂറത്ത് സുമറിലെ 21-ാമത്തെ ആയത്തിലൂടെ.
നീ കണ്ടില്ലേ, അല്ലാഹു ആകാശത്തിൽ നിന്ന് വെള്ളം ചൊരിഞ്ഞു. അത് ഭൂമിയുടെ ഉറവിടങ്ങളിൽ അതവൻ പ്രവേശിപ്പിച്ചു. അനന്തരം അത് മുഖേന വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള വിളകൾ അത് അവൻ ഉൽപ്പാദിപ്പിച്ചു.
മറ്റൊന്ന് നമ്മുടെ മക്കൾ ഒരുക്കി വെച്ച ഒരു സംഭവമാണ് നമ്മുടെ ഹൃദയം, കണ്ണ്, തലച്ചോറ്, ഇങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ വ്യത്യസ്തമായ ഭാഗങ്ങൾ, അതിനെ കുറിച്ചുള്ള ഒരു വിശദീകരണമാണ് നമ്മളിവിടെ ഭംഗിയായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം.
20 കോടി ഭാഗങ്ങൾ കൊണ്ടാണ് കണ്ണുകൾ നിർമ്മിച്ചിട്ടുള്ളത്. തലച്ചോറ് കഴിഞ്ഞാൽ ഏറ്റവും സങ്കീർണമായ അവയവം കണ്ണാണ്. ഗർഭത്തിൽ 14-ാം ദിവസം മുതൽ കണ്ണുകൾ രൂപപ്പെടുന്നു.
തലച്ചോറിൽ 75% വെള്ളമാണ്. ദിവസം 1 ലക്ഷത്തോളം ചിന്തകൾ.
വേദന അനുഭവവും തലച്ചോറുമായി ബന്ധപ്പെട്ടതാണ് എന്നാണ് പണ്ടുകാലത്തെ ആളുകൾ കരുതിയിരുന്നത്.
ഖുർആനിലെ 29-ാമത്തെ അധ്യായം സൂറത്തു അൻകബൂത്ത് 41-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അള്ളാഹുവിന് പുറമെ രക്ഷാധികാരികളെ സ്വീകരിച്ചിട്ടുള്ളവരുടെ ഉപമയായിട്ടാണ് അള്ളാഹു ചിലന്തിയെയും ചിലന്തിന്റെ വലയും പറയുന്നത്.
വിശുദ്ധ ഖുർആനിലെ 27-ാമത്തെ അധ്യായമായ സൂറത്ത് നംലിൽ 17, 18 ആയത്തുകളിൽ ഉറുമ്പിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഉറുമ്പ് മനുഷ്യന് വളരെയധികം സാദൃശ്യപ്പെടുന്നുണ്ട്. അഥവാ മനുഷ്യർ ശവം മറവ് ചെയ്യുന്ന അതേപോലെയാണ് ഉറുമ്പ് ശവം മറവ് ചെയ്യുന്നത്. ഉറുമ്പുകൾക്കിടയിൽ കാര്യസ്ഥന്മാരും മേൽനോട്ടക്കാരും തലയാളുകളും ജോലിക്കാരുമുണ്ട്. അവർ പലതരത്തിലുള്ള തൊഴിലുകൾ പല രീതിയിലായി വിഭജിച്ചിട്ടുമുണ്ട്.
നമുക്ക് സൂര്യൻ കറങ്ങുന്നതിനെ നോക്കാം. ഇത് സൂര്യൻ, ഇത് ഗ്രഹങ്ങൾ, ഇത് നക്ഷത്രങ്ങൾ. സൂര്യൻ സ്വന്തം അച്ചുതണ്ടിലും മറ്റുള്ള ഗ്രഹങ്ങൾ സൂര്യന് ചുറ്റും അവയുടെ സ്വന്തം അച്ചുതണ്ടിലും ക്രമരഹിതമായ വേഗതയിൽ ചലിക്കുന്നതിനാലാണ് രാത്രി, പകൽ, ഇടി, കാറ്റ്, മഴ തുടങ്ങിയ പ്രകൃതി പ്രതിഭാസങ്ങൾ നമുക്ക് അനുഭവപ്പെടുന്നത്.
ഇതിനെക്കുറിച്ച് 1400 വർഷങ്ങൾക്ക് മുമ്പ് ഖുർആനിൽ സൂറത്ത് അംബിയാ ആയത്ത് 33-ൽ അള്ളാഹു പറയുന്നു, വഹുവല്ലദീ ഖലഖൽ ലൈല വന്നഹാറ വശംസ വൽ ഖമറ കുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ.
അവനത്രേ രാത്രി, പകൽ, സൂര്യൻ, ചന്ദ്രൻ എന്നിവ സൃഷ്ടിച്ചു. ഓരോന്നും ഓരോ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു.
ഭൂമി പരന്നതായിരുന്നുവെന്നാണ് ആദ്യകാല ജനങ്ങളുടെ വിശ്വാസം. ഭൂമിയുടെ അറ്റത്തെത്തിയാൽ വീണു പോകുമെന്ന് ഭയന്ന് അവർ അധിക ദൂരം സഞ്ചരിച്ചിരുന്നില്ല. 1597-ൽ ഫ്രാൻസിസ് ഡ്രേക്ക് ലോകം ചുറ്റി സഞ്ചരിച്ച് ഭൂമി ഉരുണ്ടതാണെന്ന് ആദ്യമായി കണ്ടെത്തി.
വൽ അർള ബഅദ ദാലിക ദഹാഹ. അതിനുശേഷം ഭൂമിയെ അവൻ വികസിപ്പിച്ചിരിക്കുന്നു. ദഹാഹ എന്ന അറബി വാക്കിന് ഒട്ടകപ്പക്ഷിയുടെ മുട്ട എന്നും വികസിപ്പിച്ചിരിക്കുന്നു എന്നും അർത്ഥമുണ്ട്.
ഇനി നമുക്ക് തേനീച്ചകളെ കുറിച്ച് പറയാം. തേനീച്ചകളെ കുറിച്ച് സൂറത്തുൻ നഹ്ലിലെ 69-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, സുമ്മ കുലി മിൻകുല്ലി സമറത്ത്, പിന്നെ എല്ലാ ഫലങ്ങളിൽ നിന്ന് നീ ഭക്ഷിച്ചു കൊള്ളുക. അതായത് പെൺ തേനീച്ചകൾക്ക് 32 ക്രോമസോമുകളും ആൺ തേനീച്ചകൾക്ക് 16 ക്രോമസോമുകളാണ് ഉള്ളത്. പെൺ തേനീച്ചകൾ പൂമോട് ശേഖരിക്കുകയും തേനുണ്ടാക്കുകയും ചെയ്യുന്നു. എന്നാൽ ആൺ തേനീച്ചകൾ തേൻ ഉണ്ടാക്കുന്നില്ല. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഖുറാനിലൂടെ പറഞ്ഞ ഈ കാര്യം ശാസ്ത്രത്തിന് ഈ അടുത്തായിട്ടാണ് കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. ലോകത്തെ പെർഫെക്റ്റ് ഷേപ്പും സ്ട്രോങ്ങസ്റ്റ് ഷേപ്പുമായ ഹെക്സഗൺ ഷേപ്പിലാണ് തേനീച്ചയുടെ കൂടുള്ളത്.
അടുത്ത് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് മൂന്നാമത്തെ സ്റ്റാളിലാണ്. മൂന്നാമത്തെ സ്റ്റാളിൻ്റെ പേര് മനാസിക് എന്നാണ്. അതിൽ മാഷാ അല്ലാഹ് നോക്ക് നിങ്ങൾ, സഫയും മർവയും കാബയും എല്ലാം ഭംഗിയായി നമ്മുടെ കുട്ടികൾ നിർവഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സ്പ്ലെയിൻ എങ്ങനെയാണ് അവരത് എങ്ങനെയാണ് ഉംറ നിർവഹിക്കുന്നത് എന്നതാണ് ഇതിൽ നമ്മൾ പറയാൻ പോണത്.
ഞാൻ ഉംറയുടെ ചെറിയ രൂപമാണ് വരാൻ പോകുന്നത്. 5 മീഖാത്തുകളാണ് ഉംറക്കുള്ളത്. അതിൽ കേരളത്തിൻ്റെ മീഖാത്ത് എന്ന് പറഞ്ഞാൽ യലാം ഈ നാലാമത്തെ മീഖാത്ത്, ഈ മീഖാത്താണ് കേരളത്തിൻ്റെ മീഖാത്ത്. എന്നിട്ട് ഉംറ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മീഖാത്തിൽ പോയി കുളിച്ച് വൃത്തിയാവുക. ശേഷം ഉംറ ചെയ്യാനുള്ള വസ്ത്രം ധരിക്കുക. എന്നിട്ട് ഹറമിലേക്ക് ചെന്ന കഅബ ഹജറുൽ അസ്വദുണ്ട്. അതിൻ്റെ ഇടയത്തോളിൽ നിന്ന് ഇങ്ങോട്ട് 7 തവണ തവാഫ് ചെയ്യുക. ശേഷം ഇത് മഖാം ഇബ്രാഹിം, ഇതിൻ്റെ ബാക്കിൽ നിന്ന് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. പിന്നെ സൈനായി ഇത് സഫ, അത് മർവ. സഫയിൽ നിന്ന് മർവയിലേക്ക് ഒന്നാമത്തതും മർവയിൽ നിന്ന് സഫയിലേക്ക് രണ്ടാമത്തതുമായി 7 സൈകളാണുള്ളത്. പിന്നീട് തല മുണ്ടനം ചെയ്യുക. ഇതാണ് ഉംറയുടെ രൂപം.
പിന്നെ നമ്മുടെ ചാർട്ടിൽ കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് നമ്മളെ മസ്ജിദുൻ നബവി, നബിൻ്റെ പള്ളി അല്ലേ, അത് നിൽക്കണ ആ ഒരു ഭാഗവും, അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു ഉമർ റളിയല്ലാഹു ഇവരുടെയൊക്കെ ആ ഖബർ സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥലമാണ് ഇതിൽ ചാർട്ടിൽ കാണിച്ചിട്ടുള്ളത്. മാഷാ അല്ലാഹ്, നമ്മുടെ മക്കൾ എല്ലാം നമുക്ക് ഭംഗിയായി വിശദീകരിച്ചു തന്നു അല്ലേ. ഇനി നമ്മുടെ ഈ ഒരു എക്സിബിഷൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കണ്ണ് കാണാത്തവർ അനുഭവിക്കുന്ന ഒരു പ്രയാസമുണ്ട്. ആ പ്രയാസം നമുക്ക് നേരിട്ട് ഫീൽ ചെയ്യുന്നുള്ളതാണ് നമുക്ക് ഈ ഒരു എക്സിബിഷൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങുന്ന ആൾക്കാരോട് തന്നെ അതിനെപ്പറ്റി ഒന്ന് ചോദിച്ചു നോക്കാം, എന്താ അവരുടെ അഭിപ്രായം എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
കണ്ണ് അള്ളാഹ് നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അപ്പം അത് നമ്മൾ റിയലായിട്ട് അനുഭവിച്ചു എന്നുള്ളതാണ്. റിയലായിട്ട് അനുഭവിച്ചു. അതിലിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിലിടയിൽ ആ കാട്ടിലേക്ക് പോകുന്ന സമയത്ത് കാലിലെന്തോ കടിച്ച ഒരു ഫീലൊക്കെ വന്ന സമയത്ത് ശരിക്കും നമുക്ക് അള്ളാഹ് നമുക്ക് തന്ന എത്ര അനുഗ്രഹമാണെന്ന്. കണ്ണ് കാണാത്ത ആളുകൾക്ക് ഇപ്പോൾ ട്രെയിൻ പോകുന്നു, ട്രെയിനിൻ്റെ ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നതല്ല, പക്ഷെ ഇതെന്താണെന്നുള്ള ഒരു ബ്ലാക്ക് ആയിട്ടുള്ള സാധനം മാത്രം ഇങ്ങനെ കാണുന്നു, നമുക്ക് ഒന്നും കാണുന്നില്ല. അപ്പം അതൊക്കെ ശരിക്കും അള്ളാഹ് ആരാന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന നല്ലൊരു അവസരം. ഇതാണ് ശരിക്കും എൻ്റെ ലൈഫിൽ അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര പിടിച്ചു കുലുക്കിയൊരു.
അത് നമ്മളൊരു കണ്ണില്ലാത്തൊരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ കുറഞ്ഞ സമയം ഏകദേശം ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മളൊരു കണ്ണ് കെട്ടി ഏണ്ടാണിത് നമ്മൾ പോകുന്നത് എന്നുള്ളത് പോലും നമുക്ക് അറിയാൻ കഴിയുന്നില്ല. അപ്പോൾ അള്ളാഹ് നമുക്ക് ഈ ലോകത്ത് പല നിയമത്തുകളും തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അനുഭവം വല്ലാത്തൊരു അനുഭവമാണ്. നമ്മൾ എവിടുക്കാ പോകേണ്ടത്, എങ്ങനെ പോകേണ്ടത്, എവിടേക്ക് എത്തണമെന്ന് അറിയാത്തൊരു യാത്ര.
ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള ഈ കണ്ണ് പിന്നെ കെട്ടിക്കൊണ്ടുള്ളത് നമ്മൾക്ക് സർവശക്തനായ നാഥൻ നമുക്ക് തന്നിട്ടുള്ള അനുഗ്രഹത്തെ കുറിച്ച് ചിന്തിക്കുവാനുള്ളൊരവസരം നൽകി.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സിബിഷനൊക്കെ?
അടിപൊളി.
സൂപ്പറേനു, സെറ്റല്ലേ?
അതിൽ ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയ സ്റ്റാൾ ഏതാ?
കണ്ണുത്തുണ്ട്. കണ്ണുത്തിയാണ്.
കണ്ണെത്തി കണ്ടല്ലേ, കണ്ടെത്തി. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെയാണ് അനുഭവം തോന്നിയത് അവിടെ? എന്തൊക്കെ എങ്ങനെയൊക്കെ?
ഞങ്ങൾക്ക് പേടിയാവുണ്ട്.
പേടിയാവുണ്ടേ? ആ, അപ്പൊ കണ്ണ് നമുക്ക് കണ്ണ് കാഴ്ചശക്തി ഇല്ലെങ്കിൽ നമുക്ക് അത്രത്തോളം പേടിയാവില്ലേ? മൊത്തത്തിൽ പറയുകയാണെങ്കിൽ കണ്ണ് കാണാത്ത ആൾക്കാർ എന്തൊക്കെ അടങ്ങാറുകൾ സഹിച്ചിട്ടുണ്ടാവില്ലേ? നമുക്കൊക്കെ പഠിച്ചോൻ കണ്ണെന്നില്ലേ, അതുപോലെ കണ്ണ് കാണാത്തവർ എത്രത്തോളം അടങ്ങാറായിട്ടുണ്ടാവും അല്ലേ? നമുക്ക് പഠിച്ചോൻ കണ്ണ് തന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അൽഹംദുലില്ലാ പറയണ്ടേ? എപ്പോഴും പറയണ്ടേ? പറയണേ. ആ, അവിടെ എന്താ നിങ്ങൾക്ക് ഫീൽ ചെയ്തത്?
കണ്ണ് കാണാത്തവരെ ഇത്
അള്ളാഹു ബർക്കത്ത് ചെയ്തതുകൊണ്ട് നമുക്ക് നടക്കാൻ വയ്ക്കും.
നടക്കാൻ വെക്കും.
ഇതിൽ ഏറ്റവും ത്രില്ലിംഗ് ആയ സെക്ഷൻ ഏതാണിനോ?
കണ്ണ് കെട്ടിയാണ്ട്
ആ കണ്ണെട്ടി കാണുന്ന എക്സ്പീരിയൻസ് അല്ലേ?
കണ്ണ് കയറിയപ്പോ എന്താ തോന്നി നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് പാമ്പൊക്കെ ഇതായപ്പോ പേടി വന്നു.
പേടി വന്നു. കാൽമ കൂടെ എന്തെങ്കിലും പോണ പോലെ തോന്നിയാ? കറക്റ്റ് നിങ്ങൾ കാട്ടുകൂടെ പോണ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്താ?
പിന്നെ ട്രെയിന് പോകുമ്പോ മേത്തേക്ക് കാറ്റൊക്കെ വരിക.
ഒരു കട ഉണ്ട്, പച്ചക്കറി കട.
പച്ചക്കറി കട ഉണ്ടാ? അപ്പൊ നിങ്ങൾക്ക് കാഴ്ച ഉണ്ടായിനാ? അതിനുള്ളിൽ കയറുമ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാഴ്ച ഉണ്ടായിനാ? ഇല്ല. ആ, ഞമ്മക്കൊക്കെ പഠിച്ചോ എന്തെന്നുക്കണോ കണ്ണെന്നുക്കണോ അല്ലേ? അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, ഈ ലോകത്ത് ഇങ്ങനെ നടന്നു പോവാം. അപ്പൊ കണ്ണാണത്തോർ എത്രത്തോളം ഇടങ്ങാറാവുണ്ടെന്ന് അതിനിറങ്ങിയപ്പോ മനസ്സിലായോ? കണ്ണാണത്തോർ മാർക്കറ്റ് കയറി എങ്ങനെ ഉണ്ടാവും അതേപോലെ അല്ലേ? അപ്പൊ നമ്മൾക്ക് എത്ര ഭാഗ്യവന്മാരല്ലേ? കണ്ണാണത്തോർ എത്രത്തോളം ബുദ്ധിമുട്ട്. ഇപ്പൊ ഇതിനുള്ള കുറഞ്ഞ സമയമൊക്കെ ഇടങ്ങാറായില്ലേ? കാരണം ഒരാളെ സഹായം ഇല്ലാതെ നിങ്ങൾക്ക് നടക്കാൻ പറ്റിയാ? ഇല്ല. അപ്പൊ നമുക്കൊക്കെ പഠിച്ചോ എന്തെന്നുക്കണോ കണ്ണെന്നുക്കണോ. അപ്പൊ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? ശുക്ർ ചെയ്യണം അല്ലേ?
മാഷാ അല്ലാ, അവിടെ വളരെ നല്ലൊരു അഭിപ്രായമാണ്. എല്ലാവരും അല്ലേ വന്ന എല്ലാവർക്കും അതൊരു വളരെ വലിയ കൗതുകമായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അവസാനത്തെ ഒരു സെഷനാണ് നമ്മൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വളരെ വ്യാപകമായി ചെറു കുട്ടികൾ പോലും ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ലഹരിയെക്കുറിച്ചുള്ള ഒരു നല്ലൊരു ഡോക്യുമെൻ്ററിയാണ് നമുക്ക് ഇവിടെ പ്രദർശിപ്പിക്കാനും ഈ ചുമരുകളിൽ നമ്മുടെ കുട്ടികൾ നമുക്ക് വേണ്ടി തയ്യാറാക്കി അവർ ഫോറുകളിൽ എഴുതി വെച്ചതും ചാർട്ടുകളിൽ എഴുതി വെച്ചതുമായ കുറേ ഒരു അനുഭവങ്ങൾ നമുക്ക് വായിച്ചു പോകാനുണ്ട്. അവസാനം നമ്മളെ എക്സിബിഷൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ ഈ ഒരു ലോകം മൊത്തം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഗസയിലുള്ള പിഞ്ചോമന മക്കളെ കൊന്നൊടുക്കുന്നതും ബോംബിട്ട് കൊല്ലുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചരിത്രം കൂടി നമുക്ക് അവസാനമായിട്ട് ഇതിൽ നമുക്ക് കാണാൻ കഴിയും. മാഷാ അല്ലാ, അങ്ങനെ എന്തുകൊണ്ടും വന്ന ഒരാൾക്ക് ഒരിക്കലും ഒരു നഷ്ടം വരാത്ത രൂപത്തിലാണ് നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്നതിനപ്പുറം നമുക്കതെല്ലാം കണ്ട് മനസ്സിലാക്കി നമ്മുടെ ചിന്തകളെ തന്നെ തട്ടി ഉണർത്തുന്ന രൂപത്തിലായിരുന്നു നമ്മുടെ എക്സിബിഷൻ്റെ മൊത്തത്തിൽ നമുക്ക് കണ്ട എല്ലാവരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നാളെ പരലോകത്ത് അതൊരു വലിയ മുതൽക്കൂട്ടായി, ഈ സമൂഹത്തിന് നൽകിയ ഒരു മുതൽക്കൂട്ടായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളും ഉണ്ടാകണം. അള്ളാഹു നമുക്കെല്ലാം ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.